എവരി വൺ, നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആഹ് ഈ വീഡിയോ സ്വിംഗ് ട്രേഡിംഗ് സ്റ്റോക്ക് പർപ്പസിനാണ്. ഈ സ്റ്റോക്ക് നിയർ ബ്രേക്ക് ഔട്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, നല്ലൊരു പ്രൈസ് ആക്ഷനാണ് ഈ സ്റ്റോക്ക്. സോ ഇത് ഇതിന് നമ്മൾ ചാർട്ട് നോക്കുവാണെങ്കിൽ നല്ലൊരു ബൈങ് വന്നു. ഓക്കെ, ഓവറോൾ ബൈ വന്നു, ആ മുകളിൽ പോയി അവിടെ നിന്ന് ഒരു സെൽ ഓഫ് വന്നു. Then വീണ്ടും ഒരു ചെറിയ റീട്രേസ്മെൻറ്റ് ആൻഡ് വീണ്ടും ബൈ ബൈ തന്നെയാണ്. Okay, so structure bullish structure തന്നെയാണ്, ഒരു ഡൗട്ട് നമുക്കില്ല. കാരണം ലോവർ ഹൈ അടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആൻഡ് the higher high form ആയിട്ട് പിന്നെ ഈ ഒരു പൊസിഷനിൽ റെസിസ്റ്റൻസ് എടുത്തു. ഓക്കെ, ഒരു ഒന്നോ ഏഹ് രണ്ടോ മൂന്ന് പ്രാവശ്യം ഈ പൊസിഷനിൽ ഒരു ഫൈവ് എയ്റ്റി ഫൈവ് ഇവിടുന്ന് റെസിസ്റ്റൻസ് എടുത്തു. സോ നമ്മുടെ റെസിസ്റ്റൻസ് ഏരിയ നമ്മൾ മാർക്ക് ചെയ്യുക. ഓക്കെ, അതിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കും. ഫൈവ് എയ്റ്റി ഫൈവ് മാർക്ക് ചെയ്ത് വെച്ചോളൂ. ഓക്കെ, പിന്നെ ഞാനൊരു trend line, support trend line കൂടി ഇങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ നന്നായിട്ട് ഇങ്ങനെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു ട്രെൻഡ് ലൈൻ നന്നായിട്ട് ഇത് ഇവിടുന്ന് റെസ്പെക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. സോ ഓവറോൾ ഈ സ്ട്രക്ചർ ബുള്ളിഷാണ് ഇതിന്റെ. നമ്മൾ ഈ നിയർ ബ്രേക്ക് ഔട്ടാണ് ഇത് സ്റ്റോക്ക് നിൽക്കുന്നത്. ബ്രേക്ക് ഔട്ട് സ്റ്റോക്കാണ് ശരിക്കും ഇത്. സോ ബ്രേക്ക് ഔട്ട് തന്നെ നിൽക്കുന്നുണ്ട്. സോ നമ്മുടെ entry exact five eighty five above sustain ചെയ്യുകയാണെങ്കിൽ, fifteen minutes thirty minutes sustain ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതൊന്ന് ഹോൾഡ് ചെയ്യാം. ഇതിന്റെ ടാർഗറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫിബൊനാച്ചി വെച്ചിട്ടാണ് ഞാൻ ടാർഗറ്റ് എടുക്കാറുള്ളൂ. എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ടാണ്, അല്ലാണ്ട് ബാക്കിൽ നേരത്തെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടല്ല. So nearest target six hundred and six hundred and six seven. അപ്പോൾ സിക്സ് ഹൺഡ്രഡ് സെവൻ നമ്മുടെ നിയറസ്റ്റ് ടാർഗറ്റ് വരുള്ളൂ. കണ്ടോ, six hundred to six hundred seven, അതാണ് നമ്മുടെ നിയറസ്റ്റ് ടാർഗറ്റ് വരുന്നത്. ഫിബൊനാച്ചിയിൽ നിയറസ്റ്റ് ടാർഗറ്റ് അതാണ്. പിന്നെ നെക്സ്റ്റ് ടാർഗറ്റ് വരുന്നത് സിക്സ് ഫോർട്ടി. നിയറസ്റ്റ് ടാർഗറ്റ് വരുന്നത് സിക്സ് ഫോർട്ടി ഫോർ ആണ് സെക്കൻഡ് ടാർഗറ്റ്. ഓക്കെ, ഈ രണ്ട് ടാർഗറ്റ് നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുക. ഓക്കെ, പിന്നെ ഇതിന്റെ സിംഗിൾ ഡേയിൽ തന്നെ ഞാൻ യൂഷ്വലി പറയാറുണ്ട്, സിംഗിൾ ഡേയിൽ തന്നെ സിക്സ് ഹൺഡ്രഡ് എയ്റ്റ് നമുക്ക് സിംഗിൾ ഡേയിൽ തന്നെ കിട്ടിയാൽ നമ്മൾ ബുക്ക് ചെയ്ത് മാറുക. ഇപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആയി. എന്നിട്ട് മാർക്കറ്റ് ഓപ്പണിലാണ് ഇപ്പോൾ ഇത് കണ്ടോ, മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇത് നമ്മൾ എൻട്രി എടുക്കുമ്പോൾ നോക്കിയിട്ട് വേണം ഇതിനകത്ത് എൻട്രി എടുക്കാൻ കേട്ടോ. കാരണം ബ്രേക്ക് ഔട്ട് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, സഡൻ ചിലപ്പോൾ ബ്രേക്ക് ഔട്ട് നമുക്ക് തരും. പ്രൈസും പ്ലസ് വോല്യൂമാണ് നമ്മൾ നോക്കേണ്ടത്. ഓക്കെ, പ്രൈസ് സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടോ, പിന്നെ വോല്യൂം വരുന്നുണ്ടോ ഇല്ല എന്ന്.
ഓക്കെ, ഇതൊക്കെ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഞാൻ കറക്റ്റ് ഡീറ്റെയിൽസ് വീഡിയോ വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാം. ബട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുക നിങ്ങൾക്ക് എന്തൊക്കെ ഡൗട്ട്സ് കാര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് എന്താ വേണ്ടത് കറക്റ്റായിട്ട് നെക്സ്റ്റ് വീഡിയോ എന്ത് എന്ത് പർപ്പസിൽ ഞാൻ ഉണ്ടാക്കണമെന്ന് അതുകൂടി ഒന്ന് നിങ്ങൾ സജസ്റ്റ് ചെയ്യുക കമൻറ്റ് ബോക്സിൽ. ഓക്കെ, സോ നമ്മളെ സ്റ്റോക്കിൻ്റെ പേര് ജുബിൽ ഫുഡാണ്, ജൂബിലിയൻറ്റ് ഫുഡ് എന്ന് പറയാം. ഓക്കെ, ജൂബിലിയൻറ്റ് ഫുഡാണ് നമ്മുടെ സ്റ്റോക്കിൻ്റെ പേര്. അതൊന്ന് ശ്രദ്ധിച്ച് വെക്കുക, നോട്ട് ചെയ്ത് വെക്കുക. ബ്രേക്ക് ഔട്ട് ആകുമ്പോഴത്തേക്ക് ചെറിയ എസ് എൽ വെച്ച് നമുക്ക് എൻട്രി എടുക്കാം. Okay, first target six hundred eight and the second is six forty four. Okay, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഡൗട്ട് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യാം. ഓക്കെ, ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Share is a must. Okay, thank you, thank you so much.